നമസ്കാരം. ഹൈന്ദവ സംഘടനകൾ, ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾ, അവരും വെറുപ്പിൻ്റെ വിത്തുകൾ കൊണ്ട് നടക്കുന്ന, അറപ്പിൻ്റെ വിത്തുകൾ കൊണ്ട് നടക്കുന്ന ഹിന്ദുത്വവാദികളും ചേരി തിരിഞ്ഞു നിന്ന് അടിക്കുന്നത് കാണാൻ പോവുകയാണ്. വേറെ എവിടെയല്ല, ശബരിമലയിൽ, പമ്പയിൽ. ഈ വരുന്ന സെപ്റ്റംബറിൽ ഇപ്പോഴേ തുടങ്ങി വെച്ച് കഴിഞ്ഞു അഖില ലോക അയ്യപ്പ ഭക്ത സംഗമം. അതിൻ്റെ സ്വാഗത സംഘം രൂപീകരണമായിരുന്നു ഇന്നലെ. ഇന്നലെ തന്നെ കലാപത്തിനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു, അടിച്ചൊതുക്കിയിട്ടുണ്ട്. ഏതായാലും ഒരു രാവ് കൊണ്ട് നേരം വെളുക്കുന്ന കാര്യമല്ല, നമുക്ക് നോക്കിക്കാണാം. ഇവിടുത്തെ ഹിന്ദുത്വവാദികളും ഇവിടുത്തെ ഹിന്ദുക്കളും ചേരി തിരിഞ്ഞു നിന്ന് നിന്ന് മുഖാമുഖം നോക്കി നിന്ന് തല്ലുകൂടുന്നത്, അടികൂടുന്നത്. അവർ ബലാബലം നോക്കട്ടെ, ആരാർക്കാണ് ബലം എന്ന് നോക്കട്ടെ, അതിനുള്ള സമയമായി. നമസ്കാരം. ഹിന്ദുത്വ മതം, സംഘപരിവാർ മതം, അതിനെ കേരളത്തിൽ കൂടി ദക്ഷിണേന്ത്യയിൽ മൊത്തത്തിൽ കേരളത്തിലും അതിന് സ്ഥാനമുണ്ടാക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ട് കാലമേറെയായി. അതിന് പലപ്പോഴും ആയുധമാക്കിയിട്ടുള്ളത് ശബരിമലയെയാണ്. കഴിഞ്ഞ അഞ്ചെട്ട് അഞ്ചാറ് അഞ്ചാറ് ആറ് ഏഴ് വർഷങ്ങൾക്ക് മുൻപ് ശബരിമലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സംഘപരിവാറിൻ്റെ ആളുകൾ വന്ന് അവിടെ നശിപ്പിച്ച് നാരണക്കല്ലെടുത്തത്. അടിയും തല്ലും വെട്ടും കുത്തും ചോര വീണ സ്ഥലമാണല്ലോ അപ്പം അത്. അതെല്ലാം ഒന്ന് ഒതുങ്ങി. സുപ്രീം കോടതി വിധിയെപ്പോലും ഉല്ലംഘിച്ചുകൊണ്ടാണ് തെമ്മാടിത്തരം കാണിച്ചത്. പതിനെട്ടാം പടിയിൽ അവിടെ നിന്ന് മൂട് തിരിഞ്ഞ് അയ്യപ്പന് മൂട് തിരിഞ്ഞൊക്കെ കാണിച്ച കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അവിടെ കയറി വന്ന സ്ത്രീയുടെ തലയിൽ നാളികേരെടുത്ത് ഇത് എറിഞ്ഞു ഉടക്കടി ഉടക്കടാ അവളുടെ തലയിൽ എന്നൊക്കെ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. ഒരാഴ്ച അവിടെ നടന്ന സംഭവങ്ങൾ നമ്മളെല്ലാം കണ്ടുകൊണ്ട് കണ്ടതാണല്ലോ. ഇതേ ഇപ്പോൾ വീണ്ടും അതേ സന്നിധാനം ഹിന്ദുത്വവാദികളും യഥാർത്ഥ ഹിന്ദുക്കളും മുഖാമുഖം നിന്ന് ചേരി തിരിഞ്ഞ് അടിക്കൂടുന്ന ഒരവസ്ഥ വീണ്ടും സംജാതമാകാൻ പോവുകയാണ്. ദേവസ്വം ബോർഡ്, ഹൈന്ദവ സംഘടനകളെല്ലാവരും ചേർന്ന് എൻ എസ് എസും എസ് എൻ ഡി പിയും വിശ്വകർമ്മ സഭയെയും ലോക യോഗക്ഷേമ സഭയും അതുപോലെ തന്നെ വേട്ടൂർ മഹാസഭ, പുലയ മഹാസഭ, എല്ലാവരുടെയും പേര് എനിക്കറിയില്ല, അവരെല്ലാവരും ചേർന്ന്, ആർക്കും നിസ്സഹകരണമില്ല, എല്ലാവരും ചേർന്ന് അഖില ലോക അയ്യപ്പ ഭക്ത സംഗമം നടത്താൻ പോവുകയാണ്. ഇന്നലെ അതിൻ്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. അതോടൊപ്പം തന്നെ രൂപീകരണം നടത്തി എന്താണ്, പ്രതിഷേധ പ്രതിഷേധക്കാരുടെ സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. അടിയും പൊട്ടിയിട്ടുണ്ട് അവിടെ.
ലാത്തി ചാർജ് ഉണ്ടായിട്ടുണ്ട് അവിടെ. സെപ്റ്റംബർ മൂന്നാം വാരത്തിലാണ് പമ്പ കേന്ദ്രമാക്കിയിട്ടാണെന്ന് തോന്നുന്നുണ്ട് ഇതിൻ്റെ പ്രോഗ്രാം നടക്കാൻ പോകുന്നത്. ആരെയാ ക്ഷണിക്കേണ്ടത്? ആരെയാ ക്ഷണിക്കേണ്ടത്? നിങ്ങൾ പറ. ഈ കേൾക്കുന്ന ഹിന്ദുക്കൾ പറ. ഹിന്ദുക്കളുടെ ഒരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ ഹൈന്ദവരുടെ സ്ഥാപനമാണ് അയ്യപ്പ, അവർ വിശ്വസിക്കുന്നതാണ് അയ്യപ്പസ്വാമി. അവിടെ അയ്യപ്പസ്വാമിയായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രോഗ്രാം വരുമ്പോൾ, ഒരു അഖില ലോക അയ്യപ്പ ഭക്ത സമ്മേളന സംഗമം വരുമ്പോൾ ആരെയാ വിളിക്കേണ്ടത്? അണ്ടർസ്റ്റുഡാണ്, ഹിന്ദുക്കളെ വിളിക്കണം. അതുപോലെ മുസ്ലിങ്ങളെ വിളിക്കാം, അതുപോലെ തന്നെ മറ്റേ ക്രിസ്ത്യാനികളെ വിളിക്കാം. അതിലുണ്ട് ഭക്തജനങ്ങൾ. അല്ലെ അവർ ഭക്തന്മാരാണല്ലോ, അവരവരുടെ രീതിയിൽ അവരവരുടെ ദൈവത്തെ ഒരു ആറ്റിറ്റ്യൂഡ് കാത്തുസൂക്ഷിക്കുന്നവരാ, അവരെയും വിളിക്കാം. അവർ അവരുടെ സന്ദേശങ്ങളും കേൾക്കാം, അതിലൊന്നും തെറ്റില്ല. പക്ഷേ അവിടെ വിളിക്കാൻ പാടില്ലാത്തൊരു കൂട്ടം ആൾക്കാരുണ്ട്. ഇപ്പം നമ്മളിവിടെ വചനപ്രഘോഷണം, ശുശ്രൂഷ അതൊക്കെ നടത്തുന്ന ക്രിസ്ത്യാനികളുണ്ട്. അപ്പം അവിടെ പോയി നോക്കി കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അവിടെ ക്രിസ്ത്യാനികളാണ് ഉണ്ടാകുക. വേദിയിൽ അച്ഛന്മാരാണ് ഉണ്ടാകുക. അല്ലാതെ പത്ത് പേരുണ്ട് ഒമ്പത് പേര് സന്യാസിമാരായിരിക്കും. അത് ക്രിസ്ത്യാനികൾക്കുള്ളതാണ്. മറ്റുള്ളവരും പോകാറുണ്ട്. ഞാനൊരിക്കൽ തൃശ്ശൂർ നടക്കുമ്പോൾ ഞാനും പോയിരുന്നു അവരെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ. അതൊരു സന്തോഷം, അവരെന്താ പറയണതെന്ന് അറിയണ്ടേ. ഇതുപോലെ തന്നെ മുസ്ലിങ്ങൾ സമാധാനിയിടിക്കും പ്രഭാഷണം നടക്കുന്ന സമയത്ത്, അതുപോലെ മറ്റുള്ള വലിയ വലിയ വയല് മറ്റുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ ആരാ കൂടുതലുണ്ടാവുക? തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിങ്ങളാണ് ഉണ്ടാവുക. മുസ്ലിം സംഘടനകളാണ് അത് നടത്തുക. ഇവിടെ അയ്യപ്പ ഭക്ത സംഗമം നടക്കുമ്പോൾ പ്രധാനമായിട്ടും അത് ആർക്ക് വേണ്ടിയിട്ട്? ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട്. പ്രധാനമായിട്ടും ആർക്ക് വേണ്ടിയിട്ട്? അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട്. അവിടെ ഹിന്ദുത്വ മതക്കാർക്ക് എന്താണ് കാര്യം? സംഘപരിവാറുകാര് അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ശുദ്ധി നശിപ്പിച്ചവരല്ലേ? യുവതി യുവതി പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി വിധി ഉള്ളപ്പോൾ അതിനെ ഉല്ലംഘിച്ചുകൊണ്ട് അവര് അവിടം കലാപഭൂമിയാക്കിയത് നമ്മളെല്ലാവരും ദേ ഈ കണ്ണുകൊണ്ട് കണ്ടതല്ലേ? പതിനെട്ടാം പടി മേലെ കയറി അയ്യപ്പന് മൂട് തിരിഞ്ഞു നിന്നുകൊണ്ട് ഭരണം കൈയാളിയെ അത് നമ്മൾ കണ്ടതല്ലേ? ഒരു ഒരു ഹിന്ദു തീവ്രവാദി അവിടെ കയറി വന്ന ഒരു സ്ത്രീ അവർക്ക് പ്രായം കുറവാണെന്ന് തോന്നിയത് കൊണ്ട്, അതൊക്കെ ഇവരോട് ഇവർക്കാണോ അതിന് അധികാരം? ഒരുത്തോട് പറഞ്ഞതാ, ആ നാളികേരെടുത്ത് അവരുടെ അവളുടെ തലയിലെറിഞ്ഞ് പൊട്ടിക്കണമെന്ന്. ഇങ്ങനെ അശുഭകരമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. വാസ്തവത്തിൽ അവസാനം അവിടെയുള്ള തന്ത്രി നട പൂട്ടി ആ താക്കോലവിടെ ഉമ്മർത്ത് വെച്ച് പോകുമെന്ന് വരെ പറഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട് അവിടെ.
അതാർക്കും മറക്കാൻ കഴിയില്ല. ശബരിമലയിൽ പണ്ടൊരു തീവപ്പുണ്ടായിട്ടുണ്ട്. അതിന് തത്തുല്യമായിട്ടുള്ള അവസ്ഥയാണ് മറ്റൊരു തീവപ്പാണ് ഈ പറയുന്ന സംഘപരിവാറുകാരവിടെ ഉണ്ടാക്കിയത്. അത് മറന്ന് മറന്നു കളയാറായിട്ടില്ല. ഏതായാലും അങ്ങനെ അവിടെ കലാപഭൂമിയാക്കിയ അവര് അവരെന്തിനാ ക്ഷണിക്കുന്നത്? ഹിന്ദുമതത്തിൻ്റെ നാശത്തിന് വേണ്ടി ജനിച്ച ഹിന്ദുത്വ മതക്കാരാണ് അവര്. അവർക്ക് ഹൈന്ദവ തത്വ സംഹിതകളോ ഉപനിഷത്തോ ഗീതയായിട്ട് അവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? അവർക്ക് ബന്ധമുള്ളത് എന്താണ്? Bench of thoughts. V D സവർക്കറുടെ ചിന്താ പദ്ധതികളെ അതേപോലെ അതിൻ്റെ ഒരു തനിയാവർത്തനം പോലെ, ഒരു പരാവർത്തനം പോലെ എഴുതി വെച്ചിട്ടുള്ള എം എസ് ഗോൾവാൾക്കറുടെ, മാധവ് സദാശിവ ഗോൾവാൾക്കറുടെ വിചാരധാര അല്ലേ അവരുടെ വേദപുസ്തകം. ആയതുകൊണ്ട് തന്നെ അവരെന്തിനാ ഇവിടെ വിളിക്കാത്തത്? വേറൊരു മതമല്ലേ, ഹിന്ദു മതത്തിനെതിരായിട്ടുള്ള മറ്റൊരു മതമാണല്ലോ ഹിന്ദുത്വ മതം, സംഘപരിവാർ മതം. അപ്പൊ അവരെ ഇതിലേക്ക് വിളിക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു? ഹിന്ദു മതത്തിന്റെ സംഘടനകളെ, ഹിന്ദുത്വ മതത്തിന്റെ സംഘടനകളെ വിളിക്കേണ്ട കാര്യമില്ല, വിളിച്ചിട്ടുമില്ല. ഇവിടെ ഞാൻ ഇന്ന് ഈ ജനം ടി വിയുടെ അതിനകത്ത് നടന്ന, ഇന്നലെ മറ്റോ ഡിബേറ്റ് നടന്ന ഒന്ന് ഇന്ന് കാലത്ത് ഞാൻ യൂട്യൂബിൽ കണ്ടു. ആറ് മിനിറ്റ് മുപ്പത്തഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡാണ് ആ വീഡിയോ ഉള്ളത്. അതിനകത്ത് പതിനേഴ് വട്ടം പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയാമോ? ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധം വകവയ്ക്കാതെ, ഹൈന്ദവ സംഘടനകളെ ആരും ക്ഷണിക്കാതെ, ഹൈന്ദവ സംഘടനകളുടെ കളുടെ എതിർപ്പ് പരിഗണിക്കാതെ ഹൈന്ദവ സംഘടനകളുടെ ഹൈന്ദവ പതിനേഴ് വട്ടമാണ് പറഞ്ഞിട്ടുള്ളത്. ആവർത്തി ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ് സംഘപരിവാർ ഗ്രൂപ്പുകൾ. കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾ വെള്ളാപ്പള്ളിയുടെ ഭാഷയിൽ പറഞ്ഞാൽ നമ്പൂതിരി മുതൽ നായാടി വരെ, അഥവാ നായാടി മുതൽ നമ്പൂതിരി വരെയുള്ളവരുടെ എല്ലാ സംഘടനകളും അയ്യപ്പ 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 സംഗമത്തിൽ അടിചേരുന്നുണ്ട്. N S S, S N D P, Yogakshema Sabha, Vishwakarma Sabha, Pulaya Mahasabha, Paraya Mahasabha, Vettu Mahasabha, എല്ലാവരും എസ് എൻ ഡി പി, എല്ലാവരും ഇഴവ ഇഴവ സമൂഹങ്ങളെ എല്ലാവരും അണിചേരുന്നുണ്ട്. ഹൈന്ദവർ മുഴുവൻ അണിചേരുന്നുണ്ട്. ഹിന്ദുത്വവാദികളെ അവിടേക്ക് കടത്താതിരിക്കാൻ പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് അവരൊരുങ്ങിയിട്ടുണ്ട്. കാരണം എന്താണ്? ഈ സാധനങ്ങൾ വന്നാൽ നമ്മളൊരു സദ്യ ഒരുക്കുന്നു. ആ സദ്യക്ക് ഇലയ്ക്കും വെച്ചതെല്ലാം കഴിഞ്ഞ ശേഷം അപ്പുറത്തുള്ള കക്കൂസിൻ്റെ ആ കക്കൂസ് കുഴി തുറന്നു വെച്ചാലോ പിന്നെ അവിടെ ആരെങ്കിലും വരുമോ? ആയതുകൊണ്ട് തന്നെ ഈ ഹിന്ദുത്വവാദികളെ ആരെങ്കിലും അവിടെ ക്ഷണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഹൈന്ദവ സംഘടനകൾ ഒറ്റ ആളോടെ വരില്ല. അത് കൃത്യമായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനറിയാം. അതുകൊണ്ട് ആ വർഗങ്ങളെ ആരും ക്ഷണിച്ചിട്ടില്ല. ഏതായാലും ഹൈന്ദവ സംഘടനകൾക്ക് സന്തോഷമേ ഉള്ളൂ, ആർക്കും ഒരു എതിർപ്പില്ല, പ്രതിഷേധവുമില്ല. പിന്നെ മറ്റൊന്ന്, ഹൈന്ദവരുടെ എന്ത് പ്രോഗ്രാം ആ എവിടെ നടത്തിയാലും ആര് നടത്തിയാലും ഈ ഹിന്ദുത്വവാദികൾ ഇടങ്കോലിട്ട് നശിപ്പിക്കും. അതവർക്ക് ഒരു മാനസിക രോഗമാണ്. ഞാൻ ഹരിപ്പാട് വെച്ച് ഗീതാജ്ഞാനയജ്ഞം, അവിടെയുള്ളൊരു വേണുഗോപാലേട്ടൻ, വേണുവേട്ടൻ എന്നാ വിളിക്കുക, മാധവ ഫാർമസിയിലെ ഡോക്ടറാണ് അദ്ദേഹം, അതിനുടമസ്ഥനുമാണ് അദ്ദേഹം. മാധവ ജംഗ്ഷൻ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അവിടെ ഒരു ഗീത നടക്കുന്ന സമയത്ത് ഈ വേണുവേട്ടൻ തന്നെയാണ് കയ്യിൽ പൈസ എടുത്ത് എല്ലായിടത്തും കാവിക്കൊടി നമുക്ക് നാട്ടണം എന്ന് പറഞ്ഞു. അങ്ങനെ കാവിക്കൊടി എല്ലാം വലിയ കമ്പും ഇങ്ങനെ നാട്ടി അറ്റം അറ്റം ഒരു പത്തൊമ്പതെണ്ണം തൊട്ട് മുമ്പിലുള്ള കടയിൽ നിന്ന് കാവിക്കൊടി വാങ്ങിച്ചു. ഉടനെ തന്നെ ഇവർ വന്നു, ആര് പറഞ്ഞിട്ടാണ് കാവിക്കൊടി നാട്ടിയത് എന്നാണ് വേണുവേട്ടനോട് ചോദിച്ചത്. വേണുവേട്ടൻ പറഞ്ഞു, എടുത്ത വായിൽ പറഞ്ഞത്, ഞാൻ അവിടുന്ന് മാറ്റിക്കോളാം. അല്ല മാറ്റണമെന്നല്ല, മാറ്റിക്കോളാം മാറ്റിക്കോളാം. അതിലവർ തോറ്റു. അപ്പം തന്നെ ആ കൊടികൾ മുഴുവൻ എടുത്ത് മാറ്റി. ആ കടയിൽ കൊണ്ടുകൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളതിൻ്റെ പൈസയൊന്നും തരണ്ട, നിങ്ങൾ വേറെ വല്ലവരും വന്ന് ടവലാക്കിയിട്ട് അതിനെ കൊടുത്തു. ഞങ്ങൾക്ക് പച്ച, നീല, കറുപ്പ്, കടും ചുവപ്പ് ആ തുണികൾ തരാൻ പറഞ്ഞു. അതുകൊണ്ടാണ് അവിടെ കൊടി നാട്ടിയത്. ഇതാണ് ഇവന്മാരുടെ സ്വഭാവം. ഇതൊരു മാനസിക രോഗമാണത്. എന്തായാലും ഇപ്പോൾ ഇവിടെ അഖില ലോക അയ്യപ്പ ഭക്ത സംഗമത്തിലും കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് സംഘികൾ. രാഷ്ട്രീയമായിട്ടുള്ളൊരു സുവർണാവസരം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ഈ സംഘികൾ. ഇന്നലെ പമ്പയിൽ സ്വാഗത സംഘം അതിൻ്റെ മീറ്റിങ്ങിന് വേണ്ടി ദേവസ്വം മന്ത്രി വാസവൻ അവർ അവിടെ എത്തിച്ചേർന്നു. അപ്പോഴേ തന്നെ ഈ പ്രതിഷേധക്കാരുടെ സംഗമവും അവിടെ നടന്നിട്ടുണ്ട്. ഇത് സംബന്ധിയായിട്ടുള്ള വാർത്തകൾ പറയുമ്പോൾ ഈ അഖില ലോക ഭക്ത അയ്യപ്പ ഭക്ത സംഘം സംഗമത്തിൻ്റെ ഭക്തന്മാരുടെ സംഗമത്തിന്റെ വാർത്തകൾ പറയുമ്പോൾ ഒരു ചെരുപ്പിൻ്റെ advertisement, V K C Pride, എല്ലാവരും വാങ്ങിക്കുക, വി കെ സി പ്രൈഡ്, ഏറ്റവും നല്ല ചെരുപ്പുകൾ വി കെ സി പ്രൈഡ്, ഈ വാർത്തകൾ നൽകുന്ന V K C Pride, V K C Pride, V K C Pride. ആയിക്കൂടി ഇരുപത്തഞ്ച് സെക്കൻഡേ ഉള്ളൂ. അതിലൊരു പത്ത് വട്ടം വി കെ സി പ്രൈഡ് എന്ന് കേൾക്കുമ്പോൾ അരോചകം തോന്നും. എപ്പോഴും ചെരുപ്പ് വാങ്ങിക്കാൻ പോകുമ്പോൾ വി കെ സി പ്രൈഡിൻ്റെ ചെരുപ്പല്ലാതെ വേറെ വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കും. ആ ഒരു അവസ്ഥയിലാണ് പറയുന്നത് V K C Pride, V K C Pride, അരോചകം തോന്നുന്നു. അങ്ങനത്തെ കുറേ അഡ്വർടൈസ്മെൻറ്റുകളുണ്ട്. ഈഴവ മാട്രിമോണിയൽ ഏഴ് വട്ടം ഈഴവ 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 ഈഴവ. ഞാനത് കേൾക്കുമ്പോൾ ചോൻ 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 കൊട്ടി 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 എന്നാണ് കേൾക്കുന്നത്. നായർ മാട്രിമോണിയുണ്ട്. എന്നിട്ട് അതിൻ്റെ അവസാനം പറയുന്നുണ്ട് ഈഴവ മാട്രിമോണി പൂറാമുട്ടും. ആറ് മിനിറ്റ് വാർത്തയിൽ പതിനേഴ് പ്രാവശ്യമാണ് ഹൈന്ദവ സംഘടനകളുടെ എതിർപ്പ് എന്ന് എടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് ചോദിച്ചോട്ടെ, അവിടെ പിന്നെ ഈ ഈ ഇനി സംഗമത്തിൻ്റെ സ്വാഗത സംഗമത്തിൽ മുസ്ലിം, ക്രിസ്ത്യാനികൾ, ജെയിൻസ്, സിഖ്, ജൂദാസ് അവരാണോ പങ്കെടുക്കുന്നത്? പിന്നെ ഈ ഹൈന്ദവ സംഘടനകളില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞൂടെ ഹൈന്ദവ സംഘടനകളൊന്നും വരില്ല, നിങ്ങളെങ്ങനെ നടത്തുന്നൊന്ന് കാണിക്കണ്ടേ, ഒന്ന് കാണിച്ചതാ എന്ന് വെല്ലുവിളിക്കല്ലേ വേണ്ടത്? ഇവരെന്തെങ്കിലും ലഹളി ഉണ്ടാക്കുന്നത്? അപ്പോൾ ഇവർക്ക് പേടിയുണ്ട്, ആ പ്രോഗ്രാം വിജയിക്കുന്നുള്ള പേടിയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴേ തന്നെ മറ്റേ കലക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഇനിയിപ്പോൾ മുസ്ലിങ്ങളുണ്ടായി എന്താ, ക്രിസ്ത്യാനികളുണ്ടെന്താ, ജെയിൻസ് ഉണ്ടെങ്കിൽ സിഖ്, അവരൊക്കെ ഇവിടെ വരുന്നുണ്ടല്ലോ. അതിൻ്റെ പേരിൽ അവർ ചിന്താ പദ്ധതിയിൽ മാറുന്നില്ല, അവിടെ അവർ സഹകരിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഏതായാലും വിളിക്കാത്തത് ഹിന്ദു മതക്കാരെയാണ്. അതിൻ്റെ പ്രധാന കാരണം മുമ്പ് ഞാൻ പറഞ്ഞു, ആ സാധനങ്ങൾ വന്നാൽ പിന്നെ ഹൈന്ദവര്, ഹൈന്ദവ സംഘടനകൾ ഇതിൻ്റെ ഏഴ് അയലത്തേക്ക് വരില്ല. ഏതായാലും ഒട്ടും പണം ചെലവില്ലാതെ ഇപ്പം അതുണ്ടായത്. അഖില ലോക ഹിന്ദു ഭക്തജന സംഗമത്തിന് സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുള്ള ഒറ്റ നോട്ടീസ് അടിച്ചിട്ട് അപ്പോൾ ഈ ലോകം മുഴുവൻ അറിഞ്ഞു. പത്താൻ സിനിമ വന്ന സമയത്ത് പത്താൻ സിനിമ ഞങ്ങൾ വെളിച്ചം കാണിക്കില്ല. അതുകൊണ്ട് എന്തുണ്ടായി, പത്താൻ സിനിമ ആ ഒരു കാലഘട്ടത്തിൽ എറിഞ്ഞ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കിയ പടമാണ്. അപ്പം ഇവരുടെ തൊഴിൽ തന്നെ പബ്ലിസിറ്റി കൊടുക്കല്. ഇപ്പം എന്തായി, ഇതിനു വേണ്ടി ഒരു നോട്ടീസ് പോലും അടിച്ചിട്ടില്ല. സ്വാഗത സംഘം രൂപീകരിച്ചിട്ടേ ഉള്ളൂ, ഒരു നോട്ടീസ് പോലും അച്ചടിച്ചിട്ടില്ല. അപ്പോഴേക്കും ഇത് ലോകം മുഴുവൻ അറിയിക്കുന്ന പടി ഏറ്റെടുത്ത സംഘപരിവാറുകാരുടെ കാൽക്കൽ തൊട്ട് വന്നിക്കട്ടെ ഈ കുറ്റ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഇപ്പം എല്ലാവരും അറിയ എല്ലാവരും അറിയിച്ചു. അയ്യ, അത് വലിയൊരു കാര്യമല്ലേ, പത്ത് പൈസ ചെലവില്ലാതെ. അതിന് ഹിന്ദുത്വ മതക്കാരോട് നന്ദി പറയണം. ഏതായാലും ഒരു കാര്യം ഉറപ്പായി, കേരളത്തിലെ എല്ലാ ഹൈന്ദവ സംഘടനകളും ഒരൊറ്റ മനസ്സായിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന അഖില ലോക അയ്യപ്പ സംഗമത്തിനിടയിൽ ഹിന്ദുത്വവാദികൾ കയറി നിരങ്ങി അലമ്പുണ്ടാക്കാൻ ശ്രമിക്കും എന്ന കാര്യം ഉറപ്പായി. അത് എപ്പോഴേ തുടങ്ങി. ഹിന്ദുത്വവാദികളുടെ, ഹിന്ദു മതക്കാരുടെ കലാപശ്രമം മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് പിണറായി അഥവാ കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പാണ്, തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരു ഒരു രാത്രി കൊണ്ട് നേരം വെളുക്കില്ല. യഥാർത്ഥ ഹിന്ദുക്കളും ഈ സംഘീ ഹിന്ദുത്വവാദികളും മുഖാമുഖം നിന്ന് ചേരി ചേരിത്തിരിഞ്ഞ് അടിപൊട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ പ്രാവശ്യം പോലെ ഉണ്ടായത്, ശബരിമലയെ അവരെ അവിടെ അലമ്പുണ്ടാക്കി അതിനെ ശബരിമലയാക്കി മാറ്റി, ശവം. അതാണ് ഇവന്മാർ ചെയ്തത്, സംഘികൾ. അതുപോലെ തന്നെ ഇത്തവണയും ഒരു സുവർണാവസരം സൃഷ്ടിക്ക് വേണ്ടിയിട്ട് അവരിടപെടും, ഇടയിൽപ്പെടും, അടികിട്ടും, അവിടെ ചോര വീഴും, ചിലപ്പോൾ ശവവും വീഴും. അപ്പോൾ പിന്നെ ഉറപ്പായല്ലോ, ശബരിമല എന്ന് ഉറപ്പായല്ലോ. വീണ്ടും ഒരിക്കൽ കൂടി ശബരിമലയെ കലാപഭൂമിയാക്കി മാറ്റിയിട്ട് രാഷ്ട്രീയ സുവർണാവസരം സൃഷ്ടിക്കാനുള്ള സംഘപരിവാറിൻ്റെ കുൽസിത ശ്രമം, ശബരിമലയെ ശബരിമലയാക്കാനുള്ള ശ്രമം, അതിന് ഹൈന്ദവരും ഹൈന്ദവ സംഘടനകളും ഒത്തുചേർന്ന് അസ്തുവാക്കി തീർക്കും എന്നുള്ള ഒരു ഉറപ്പാണ്. ഇനി ഒരു കാര്യം പറയാനുള്ളത്, ഇവർ പറയുന്നുണ്ട്, ഇവരുടെ ഡിമാൻഡ് അല്ല, ഇവർ പറയുന്നത് എന്താണ്? ഒരൊറ്റ ഹിന്ദു സംഘടനകൾ ഇതിൽ പങ്കെടുക്കുന്നില്ല, ഒരൊറ്റ ഹിന്ദു സംഘടനകളും ഹൈന്ദവരും പങ്കെടുക്കുന്നില്ല. അവരിതിനെതിരെ നീങ്ങുകയാണ്, അവർക്ക് പ്രതിഷേധമുണ്ട്, അവരാരും ക്ഷണിച്ചിട്ടില്ല. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരലമ്പുണ്ടാക്കി നാണം കെടാതെ എല്ലാ ഹൈന്ദവ സംഘടനകളെയും ചേർത്ത് വിളിച്ച് നിങ്ങളൊരു അയ്യപ്പ ഭക്തസംഗമം നടത്ത്. അത് നടത്താൻ പാടില്ലെന്ന് ഗവൺമെൻറ് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഹൈന്ദവരെല്ലാവരും എതിരാവുമ്പോൾ പമ്പയിൽ നടത്താൻ തീരുമാനിച്ച്, സെപ്റ്റംബറിൽ നടത്താൻ തീരുമാനിച്ച് അഖില ലോക അയ്യപ്പ ഭക്തസംഗമം, അതായത് ഇവര് ദേവസ്വം ബോർഡ് നടത്താൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്താൻ തീരുമാനിച്ചിട്ട് ആരുണ്ടാവും? ഒരു പട്ടി ഉണ്ടാവില്ല. അതല്ലേ ശരി? അങ്ങനെ അവരെ നാണം കെടുത്ത് എന്നിട്ട് നിങ്ങൾ ഇപ്പുറത്ത് നടത്ത്. ലക്ഷക്കണക്കിന് ലോകത്തിലുള്ള സകലമാന ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ ഹൈന്ദവ സംഘടനകളെയും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ സുകുമാരൻ നായരെ അടുത്ത് പോയിട്ട് ക്ഷണിക്ക്. അയാൾ മുറുക്കുന്ന ആളല്ല, അല്ലെങ്കിൽ മുറുക്കിയിട്ട് നിങ്ങളുടെ വായിൽ കാർക്കിച്ച് തുപ്പും. വെള്ളാപ്പള്ളിയുടെ പിന്നെ സ്വഭാവം പറയേണ്ട കാര്യമില്ലല്ലോ. അയാൾ അയാളുടെ ഇതും കിട്ടും. നിങ്ങൾക്ക് എവിടെയും സ്ഥാനമില്ല. നിങ്ങളുടെ അറപ്പാണ്, വെറുപ്പാണ് സകലമാന ആളുകൾക്കും. ഇത്തവണയും നിങ്ങൾ ശബരിമലയിൽ കയറിയിട്ട് മാന്തും ചൊറിയും, അതോടുകൂടിയിട്ട് നിങ്ങളുടെ ശവസംസ്കാരവും നടക്കും. ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ ഇലക്ഷൻ വരാൻ പോണ് പോവാണല്ലോ, അതോടുകൂടി കൊള്ളി വയ്ക്കും നിങ്ങളുടെ നെഞ്ചത്ത് നെഞ്ച നെഞ്ചത്ത് നിങ്ങളുടെ ശവസംസ്കാരം നടക്കും. അതിനുള്ള പുറപ്പാടാണ് നിങ്ങളിപ്പോൾ വീണ്ടും ശബരിമലയ്ക്കെതിരെയുള്ള പുറപ്പാട്. അത് നിങ്ങളുടെ അവസാനത്തിൻ്റെ തുടക്കമായിരിക്കും, യാതൊരു സംശയവുമില്ല.